ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗിരിപ്രഭാഷണം ആമുഖം അതിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് തന്നെ മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന ആഹ്വാനത്തോടെയാണ്. യേശു ക്രിസ്തു തൻ്റെ ശുശ്രൂഷകൾ ആരംഭിച്ച് കുറച്ച് നാളുകൾ കഴിഞ്ഞ് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും സ്വർഗരാജ്യത്തിൻ്റെ സാന്നിധ്യം അറിയിച്ചതിന് ശേഷമാണ് ഗിരിപ്രഭാഷണം നടത്തുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. Praise the Lord. അതായത് സ്വർഗരാജ്യത്തിൻ്റെ രാജാവ് വന്നു കഴിഞ്ഞു. രാജാവിൻ്റെ അധികാരവും ശക്തിയും തൻ്റെ പരസ്യ ശുശ്രൂഷയിലൂടെ അവിടുന്ന് വെളിപ്പെടുത്തി. അടുത്തതായി രാജ്യത്തിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുക എന്നതാണ് പ്രധാനം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. Praise the Lord. യേശു നാല് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്നാമത്തേത് ദൈവരാജ്യം പഠിപ്പിച്ചു. രണ്ടാമത് സുവിശേഷം പ്രസംഗിച്ചു. മൂന്നാമത് രോഗങ്ങൾ സുഖപ്പെടുത്തി. നാലാമത് ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അവൻ്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും അവൻ അവൻ്റെ അവർ അവൻ്റെ അടുത്തു കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. Praise the Lord. Hallelujah.
ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം പറയുന്നു, ഗലീലി, ദക്കാപോളിസ്, ജെറൂസലേം, യൂദയ, ജോർദാൻ്റെ മറുകര എന്നിവിടങ്ങളിൽ നിന്ന് വലിയ ജനക്കൂട്ടങ്ങൾ അവനെ അനുഗമിച്ചു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം തുടങ്ങുന്നത് തന്നെ ഇപ്രകാരമാണ്. മത്തായി അഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ദൈവരാജ്യത്തിൻ്റെ പ്രമാണങ്ങളാണ് യേശു പഠിപ്പിക്കാൻ തുടങ്ങിയത്. Praise the Lord. ഈ സംഭവം ഇസ്രായേൽ ജനം ദൈവത്തിൽ നിന്നും ന്യായപ്രമാണങ്ങൾ സ്വീകരിക്കാനായിട്ട് സീനായ് മലയുടെ താഴ്വരയിൽ ഒരുമിച്ച് കൂടിയതിനെ അനുസ്മരിപ്പിക്കുന്നു. അങ്ങനെ മത്തായി ഇവിടെ ഒരു പുതിയ മോശയെയും ഒരു പുതിയ നിയമകർത്താവിനെയും അവതരിപ്പിക്കുകയായിരുന്നു. യേശു ഒരേ സമയം നിയമകർത്താവും മധ്യസ്ഥനായ പ്രവാചകനുമാണ്. Praise the Lord. Hallelujah. Sinai മലമുകളിൽ ദൈവം അവിടുത്തെ രാജ്യം പ്രഖ്യാപിച്ചു. ഗിരിപ്രഭാഷണത്തിലൂടെ യേശു അവൻ്റെ രാജ്യം പ്രഖ്യാപിച്ചു. എന്നാൽ ഈ രണ്ട് രാജ്യവും വ്യത്യസ്തങ്ങളല്ല, മറിച്ച് ഒന്നു തന്നെയാണ്. Praise the Lord. കാരണം ദൈവരാജ്യത്തിൽ അവിടുത്തെ മുൻ തീരുമാനമനുസരിച്ച് വിളിക്കപ്പെട്ട എല്ലാവരും യേശുവിൻ്റെ ഏക പാപ പരിഹാര ബലിയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഉൾപ്പെടുന്നു. അതിൽ യഹൂദനും വീണ്ടെടുക്കപ്പെട്ട വിജാതീയരും ഉണ്ട്. പഴയ നിയമത്തിൽ ദൈവരാജ്യം ഇസ്രായേലിന് വാഗ്ദത്തപ്രകാരം ലഭിച്ചു. എന്നാൽ യേശുവിൻ്റെ ക്രൂശിലെ യാഗത്തിലൂടെ ഈ രക്ഷ സകല മനുഷ്യരിലേക്കും ഒരു രഹസ്യമായി മറഞ്ഞിരുന്നു. Praise the Lord. Hallelujah. വെളിപാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം തിരുവചനം. അവർ ഒരു നവ്യഗാനം ആലപിച്ചു. പുസ്തകച്ചുരുൾ സ്വീകരിക്കാനും അതിൻ്റെ മുദ്രകൾ തുറക്കാനും നീ യോഗ്യനാണ്.
കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. Praise the Lord. Hallelujah. യേശു മലമുകളിൽ ആരംഭിച്ച ദൈവരാജ്യത്തിൻ്റെ നിഴലായിരുന്നു മരുഭൂമിയിലെ ഇസ്രായേൽ. അങ്ങനെ യേശു ആരംഭിച്ച ദൈവരാജ്യത്തിൻ്റെ പ്രമാണങ്ങളാണ് യേശുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങൾ. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.